നമസ്കാരം. ആധുനിക യുദ്ധതന്ത്രത്തിന്റെ പുതിയ ചരിത്രം കുറിച്ചുകൊണ്ട് യുക്രൈൻ വീണ്ടും ലോകത്തെ വിസ്മയിപ്പിക്കുകയാണ്. റഷ്യൻ കടൽ തീരത്തെ ഏറ്റവും സുരക്ഷിതമെന്ന് മോസ്കോ അവകാശപ്പെട്ടിരുന്ന തുറമുഖത്തിന് സമീപം പുടിന്റെ യുദ്ധസന്നാഹങ്ങളുടെ ഇന്ധനമൊഴുകുന്ന ഞരമ്പുകൾ ലക്ഷ്യം വെച്ച് ഉക്രൈൻ നടത്തിയ കൃത്യതയാർന്ന drone ആക്രമണത്തിന്റെ വാർത്തകളാണ് പുറത്തുവരുന്നത്. ജനുവരി 13 ചൊവ്വാഴ്ച പുലർച്ചെയായിരുന്നു ആ സാഹസികമായ നീക്കം. അതിർത്തി കടന്നുവന്ന യുക്രൈൻ ഡ്രോണുകൾ പാഞ്ഞടുത്തത് റഷ്യൻ എണ്ണക്കയറ്റുമതിയുടെ കേന്ദ്ര ബിന്ദുവായ കാസ്പിയൻ പൈപ്പ് ലൈൻ കൺസോർഷ്യം ടെർമിനലിലേക്കാണ്. റഷ്യൻ സാമ്പത്തിക സ്രോതസ്സുകളുടെ നട്ടെല്ലായ എണ്ണവ്യാപാരം തടസ്സപ്പെടുത്തുക എന്ന കൃത്യമായ ലക്ഷ്യത്തോടെയായിരുന്നു ഈ നീക്കം. ആക്രമണത്തിൽ ഗ്രീക്ക് ഉടമസ്ഥതയിലുള്ള ഡെൽറ്റ ഹാർമണി, മട്ടിൽഡ എന്നീ കൂറ്റൻ എണ്ണക്കപ്പലുകൾക്ക് യുക്രൈൻ കരുത്തിന്റെ രുചിയറിയേണ്ടി വന്നു. ഡെൽറ്റ ഹാർമണിയിൽ പടർന്നു പിടിച്ച തീയണയ്ക്കാൻ റഷ്യൻ സുരക്ഷാ സേനകൾക്ക് ഏറെ പണിപ്പെടേണ്ടി വന്നു. കിലോമീറ്ററുകൾക്കപ്പുറം നിന്ന് നിയന്ത്രിക്കപ്പെടുന്ന ഈ ഡ്രോണുകൾ റഷ്യയുടെ പ്രതിരോധ സംവിധാനങ്ങളെ നോക്കുകുത്തിയാക്കിയാണ് കപ്പലുകളുടെ ഡെക്കുകളിൽ ചെന്നിടിച്ചതെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. എന്തിനാണ് യുക്രൈൻ ഈ കപ്പലുകളെ ലക്ഷ്യം വെച്ചത്? ഉത്തരം ലളിതമാണ്. കരിങ്കടലിലൂടെ russia നടത്തുന്ന ഓരോ ബാരൽ എണ്ണ വ്യാപാരവും യുക്രൈൻ ജനതയ്ക്കുമേൽ വർഷിക്കുന്ന മിസൈലുകൾക്കുള്ള പണമാണ്. ഈ പണത്തിന്റെ ഒഴുക്ക് തടയുക എന്ന തന്ത്രപ്രധാനമായ നീക്കമാണ് യുക്രൈൻ വിജയകരമായി നടപ്പിലാക്കുന്നത്. Novorossiysk പോലുള്ള സുരക്ഷിത താവളങ്ങളിൽ പോലും റഷ്യൻ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടില്ല എന്ന ശക്തമായ മുന്നറിയിപ്പാണ് വ്ളാഡിമിർ സെലൻസ്കിയുടെ പോരാളികൾ നൽകുന്നത്. റഷ്യൻ അധിനിവേശത്തിന്റെ നാലാം വർഷത്തിലേക്ക് കടക്കുമ്പോഴും അത്യാധുനികമായ ലോങ് റേഞ്ച് ഡ്രോണുകൾ സ്വന്തമായി വികസിപ്പിച്ചെടുത്ത് റഷ്യയുടെ ഉള്ളറകളിലേക്ക് പ്രത്യാക്രമണം നടത്താനുള്ള യുക്രൈന്റെ ശേഷി ലോകത്തെ അത്ഭുതപ്പെടുത്തുകയാണ്. സീ ബേബി പോലുള്ള മറൈൻ ഡ്രോണുകൾക്ക് പിന്നാലെ ഇപ്പോൾ ആകാശമാർഗവും കടലിലെ ലക്ഷ്യങ്ങളെ കൃത്യമായി ഭേദിക്കാൻ തങ്ങൾക്ക് കഴിയുമെന്ന് യുക്രൈൻ തെളിയിച്ചിരിക്കുകയാണ്. ഈ ആക്രമണം ആഗോള എണ്ണ വിപണിയിൽ ആശങ്കയുണ്ടാക്കിയേക്കാം. എന്നാൽ സ്വന്തം രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനായി പൊരുതുന്ന ഒരു ജനതയ്ക്ക് ശത്രുവിന്റെ സാമ്പത്തിക സ്രോതസ്സുകളെ തകർക്കുക എന്നത് അതിജീവനത്തിന്റെ ഭാഗമാണ്. തോക്കുകൾക്കും മിസൈലുകൾക്കും അപ്പുറം ബുദ്ധിപരമായ യുദ്ധതന്ത്രത്തിലൂടെ റഷ്യയെ സമ്മർദ്ദത്തിലാക്കാൻ യുക്രൈന് കഴിയുന്നു എന്നതിന്റെ അവസാന ഉദാഹരണമാണ് കരിങ്കടലിലെ ഈ കപ്പൽ വേട്ട. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.